മൈദയോ മുട്ടയോ ഒന്നും ചേർക്കാതെ നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസ് ഒക്കെ വെച്ചൊരു അടിപൊളി കേക്ക് ഉണ്ടാക്കാമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അപ്പോൾ അതിനു മുമ്പ് ആരെങ്കിലുമൊക്കെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോടെ സപ്പോർട്ട് ചെയ്യണേ. ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ രണ്ട് പഴുത്ത മാങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മുടെ വീട്ടിലെ മാങ്ങയാണെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങിയതാണെങ്കിലും കുഴപ്പമില്ല. നല്ല പഴുത്ത് നല്ല മധുരമുള്ള മാങ്ങയായിരിക്കണമെന്നേ ഉള്ളൂ. അത് ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. പുളി ഒട്ടും ഇല്ലാത്ത മാങ്ങ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ടത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് അതിലേക്കൊരു മൂന്ന് ഏലക്ക കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു അര കപ്പിന് വേണ്ടിയിട്ടുള്ള ബട്ടർ ഞാനൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ബട്ടർ ഒന്ന് മെൽറ്റ് ചെയ്തതൊന്ന് തണുത്തതിന് ശേഷം നമ്മുടെ മാംഗോ പ്യൂരിക്കകത്തേക്ക് ആ ബട്ടർ കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമ്മുടെ കൈവിടാതെ ഇളക്കിയാലേ ആ ബട്ടറും മാങ്ങയും ഒന്ന് നല്ലപോലെ മിക്സായി വരികയുള്ളൂ കേട്ടോ. അത് നല്ലപോലെ മിക്സ് ആയതിന് ശേഷം അതിലേക്ക് ഒരു കപ്പ് റവ, വറുത്ത റവയോ വറുക്കാത്ത റവയോ നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അത് നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. ആ റവ കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. റവ ചേർക്കുമ്പോഴത്തേക്കൊരു കട്ടി ബാറ്ററായിട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. ലൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് പാല്, തിളപ്പിച്ചാറിയ ഒരു കപ്പ് പാലാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. പാല് കുറേശ്ശെ ചേർത്ത് ചേർത്ത് നമ്മുടെ ബാറ്റർ ഒന്ന് ലൂസാക്കി എടുക്കുക. ഒരുപാട് ലൂസായും പോകരുത്, ഒരുപാട് കട്ടിയാകും പോവാതെ ഒരു മീഡിയം കൺസിസ്റ്റൻസിയിൽ വേണം നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ. എന്നിട്ടൊരു പത്ത് മിനിറ്റ് ഞാൻ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. അതവിടെ ഇരിക്കുന്ന സമയം കൊണ്ട് ഒരു പാത്രത്തിലേക്ക് അര ലിറ്റർ പാലൊഴിച്ചിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. അത് നല്ലപോലെ ഒന്ന് തിളച്ച് വന്നതിന് ശേഷം ഞാനതിലേക്ക് ഒരു കരണ്ടി നമ്മുടെ പാൽപ്പൊടിയാണ് ചേർക്കുന്നത്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർക്കുക, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഓപ്ഷണലാണ്. പാൽപ്പൊടി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും ഫ്ലേവറുമാണ് കേട്ടോ. പിന്നെ മധുരത്തിന് ഒരു രണ്ട് കരണ്ടി പഞ്ചസാരയും ഒരു ഏലക്കയും കൂടെ ചേർത്ത് ആ പാല് പകുതിയോളം ഞാൻ പറ്റിച്ചെടുത്തിട്ടുണ്ട്. പറ്റിച്ചെടുത്തതിന് ശേഷം ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നേരത്തെ അടിച്ചു വെച്ചതിൽ നിന്ന് കുറച്ച് മാംഗോ പ്യൂരി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ പാലിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ചധികം നേരം നമ്മൾ കൈവിടാതെ ഇളക്കിയാലേ ആ മാംഗോ പ്യൂരി ആ പാലും തമ്മിൽ ഒന്ന് മിക്സായി കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ മാങ്ങ വേറെ പാല് വേറെ ആയിട്ട് കിടക്കും കേട്ടോ. അപ്പോൾ കുറച്ചധികം നേരം അതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് പാടായിട്ട് തോന്നുന്നെങ്കിൽ നമ്മുടെ മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് കറക്കിങ്ങ് എടുത്താൽ മതി. ഒരുപാട് കറക്കിയെടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് കറക്കി അങ്ങ് എടുത്ത് കഴിഞ്ഞാൽ അതിൽ മിക്സായി കിട്ടും. ഞാനതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വെച്ച നമ്മുടെ റവ ഒന്നും കൂടെ കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. ആ വെള്ളമൊക്കെ പിടിച്ച് ആ റവ ഒന്നുകൂടെ കുതിർന്ന് കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തതിൽ നിന്ന് ബാക്കിയുണ്ടായിരുന്ന പാല് കുറേശ്ശെ ഒഴിച്ച് ഒന്ന് ലൂസാക്കി എടുക്കുക. ഒരുപാട് ലൂസായി പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതിലേക്ക് ഞാൻ ഒരു സ്പൂൺ നമ്മുടെ ബേക്കിംഗ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ബേക്കിംഗ് പൗഡർ ഇല്ല എങ്കിൽ നമ്മൾ അടുക്കളയിൽ ഉപയോഗിക്കുന്ന സോഡാപ്പൊടി ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുത്താലും മതിയാവും. നമ്മുടെ കേക്ക് ബാറ്റർ ഒരുപാട് ലൂസായി പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ബേക്ക് ചെയ്തെടുക്കുമ്പോൾ ഒരുപാട് ലൂസാവുകയാണെങ്കിൽ നമ്മുടെ നടുക്ക് ഭാഗം വേവാതെ വരും.
അപ്പോൾ ഒന്ന് മിക്സ് ചെയ്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഏത് പാത്രത്തിലാണോ നിങ്ങൾ ബേക്ക് ചെയ്യാൻ വിചാരിക്കുന്നത് അതിലേക്ക് ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ ബട്ടർ പേപ്പർ ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ഓയിലൊന്ന് ഗ്രീസ് ചെയ്തിട്ട് നമ്മൾ ആട്ട ഒന്ന് ഡസ്റ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മളെ കേക്ക് ടിൻ റെഡിയാവും കേട്ടോ. അതിലേക്ക് നമ്മുടെ കേക്ക് ബാറ്റർ ഒഴിച്ച് ഒന്ന് ഞാൻ ടാപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അഥവാ എന്തെങ്കിലും എയർ ബബിൾസ് ഉണ്ടെങ്കിൽ പോകട്ടെ, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്തിനായിട്ടുള്ള തവയുടെ മണ്ടയിൽ വെച്ചിട്ടാണ് കേട്ടോ ബേക്ക് ചെയ്തെടുക്കുന്നത്. ഞാൻ തവ ഞാൻ നേരത്തെ തന്നെ അടുപ്പിൽ ഒന്ന് ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മുടെ ഈ കേക്ക് ടിന്നൂടെ വെച്ച് ഒരു മുപ്പത്തഞ്ച് മിനിറ്റ് ഒരു നാൽപ്പത് മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിൽ വേവിക്കാൻ വെക്കുമ്പോൾ തന്നെ നമ്മുടെ കേക്ക് റെഡിയായി വരും. ഇടയ്ക്ക് ഒന്ന് തുറന്ന് ഒരു ടൂത്ത് പിക്കോ എന്തെങ്കിലും വെച്ച് ഒന്ന് കുത്തി നോക്കുമ്പോൾ അതിൽ ബാറ്റർ ഒട്ടുന്നുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ല തണുത്തതിന് ശേഷം ആ ടിന്നിന്ന് നമ്മുടെ ഏത് പാത്രത്തിലാണോ സെറ്റ് ചെയ്യാൻ വിചാരിക്കുന്നത് അതിലേക്ക് മാറ്റുക. നല്ല സൂപ്പർ സോഫ്റ്റായിട്ടുള്ള കേക്കാണ് കേട്ടോ. ഒട്ടും കട്ടിയില്ല, നല്ല ടേസ്റ്റിയാണ്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഈ കേക്ക് യൂസ് ചെയ്യാം. ഞാൻ കുറച്ചുകൂടെ ടേസ്റ്റി ആക്കാൻ വേണ്ടിയിട്ട് ഒരു ഫോർക്ക് വെച്ചിട്ട് നമ്മുടെ കേക്കിലെല്ലാം ഒന്ന് ഹോൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ മിൽക്കിൻ്റെ മിക്സ് ആ കേക്കിലൂടെ ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്ത് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു മിൽക്കിൻ്റെ മിക്സ് കൂടെ വരുമ്പോഴാണ് കേട്ടോ കേക്കിനൊരു അടിപൊളി ടേസ്റ്റ് കിട്ടുന്നത്. നമ്മളെ വിരുന്നുകാരൊക്കെ വരുമ്പോൾ അവരെ ഞെട്ടിക്കാൻ കൊടുക്കുന്ന ഒരു അടിപൊളി റെസിപ്പി തന്നെയായിരിക്കും. പിന്നെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ കുറച്ച് നമ്മുടെ ബദാം ചെറുതായിട്ട് കട്ട് ചെയ്ത് കേക്കിൻ്റെ മുകളിലൂടെ ഒന്നിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കഴിക്കാനായിട്ട് കട്ട് ചെയ്തെടുക്കുമ്പോൾ ആ കട്ട് ചെയ്ത പീസിൻ്റെ മുകളിലേക്ക് നമ്മുടെ ഈ കേ മിൽക്കിൻ്റെ മിക്സ് കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഈ റെസിപ്പി. റെസിപ്പി ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള റെസിപ്പികൾക്കായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൂടെ സപ്പോർട്ട് ചെയ്യണേ.